എന്താ പേര് ഉമ്മ എന്താ ഉമ്മിന്നിളിക്കുന്നത് പിന്നെ ഞാൻ ഉമ്മ ചോദിച്ചതല്ല അത് ചോദിക്കത്തക്കളൊരു ബന്ധം നമ്മൾ ഉരുത്തിരിഞ്ഞ് വരട്ടെ എന്നിട്ട് ചോദിക്കാം ഇപ്പൊ ഞാൻ എന്റെ പേര് പറഞ്ഞതാ ഉമ്മച്ചൻ ഉമ്മ എന്ന ഉമ്മൻ അങ്ങ് ചെല്ലേ വെള്ളം തലയെ താൻ ഉമ്മന് തുമ്മല പിടിക്കാതെ അതെ നമ്മള് തമ്മി ഇങ്ങനെ കീരിയും പാമ്പും പോലെ കഴിയേണ്ട വല്ല കാര്യം ഞാൻ ഇവിടുത്തെ ഗാർഡനർ ക്ലാര കുക്ക് ഒരേ സ്കെയിലിൽ ശമ്പളം പറ്റുന്ന അടിസ്ഥാന വർഗമാണ് നമ്മൾ പോരാത്തതിന് രണ്ടും സത്യകൃത്യാനികൾ യോജിച്ച് നിന്നാൽ നമുക്ക് പല കൊടുക്കൽ വാങ്ങലിലും നടത്താം അടുക്കളയും ആരാമവുമായിട്ട് വല്ല അകലൊന്നും ഇല്ലല്ലോ അല്ല ഞാൻ ആരാമത്തിൽ നിന്നും ആന്തൂറിയം പറിച്ചു ക്ലാരയ്ക്ക് തരുന്നു പകരം അടുക്കള എന്ന അവലോസം ക്ലാര എനിക്ക് തരുന്നു പരസ്പരം വിശ്വാസത്തോടു മൈസൂർ ഉള്ള നിന്ന് കഴിച്ചിരുന്നെങ്കിൽ ബാലിഷ്ട സംസാരിക്കില്ലായിരുന്നു കുക്കിംഗില് ഡിപ്ലോമയും ഡിപ്ലോമസിയും നേടിയാൽ ഞാൻ അവിടെ കിടക്കുന്നു ചെടിക്ക് കുഴി കൊണ്ടു നിങ്ങൾ തെങ്ങിനും ഉമ്മൻ എന്തെങ്കിലും